Hi everyone, this is me Shafi Muhammad. I am glad that you are watching this video. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു ചോദ്യം, പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യവുമായിട്ടാണ്. അതിനുള്ള ഉത്തരവും എങ്ങനെയാണ് നല്ലൊരു പ്രസംഗം നമുക്ക് നടത്താൻ കഴിയുക, അല്ലെങ്കിൽ നല്ലൊരു പബ്ലിക് സ്പീക്കർ ആവാൻ കഴിയുക? പലപ്പോഴും സ്റ്റേജിലോട്ട് കയറുന്ന സമയത്ത് പറയാൻ ഉദ്ദേശിച്ചതെല്ലാം മറന്നു പോകുന്നു, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ പറയാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്, നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നല്ലൊരു സ്പീക്കർ എപ്പോഴും മനസ്സിലാക്കുക, എനിക്ക് ഒരു മെസ്സേജ് എൻ്റെ മുൻപിൽ എൻ്റെ വാക്കുകൾ കേൾക്കാൻ വന്നിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയാനുണ്ട്. ആ മെസ്സേജാണ് പ്രധാനം. ഞാൻ എങ്ങനെ പറയുന്നു എന്നുള്ളതല്ല പ്രധാനം. ആ മെസ്സേജ് വളരെ വ്യക്തമായിട്ട് അവരിലോട്ട് എത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്നെ കൈയടിക്കുന്നുണ്ടോ എന്നുള്ളതോ അല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു പ്രകടനം കാഴ്ചവെക്കണോ എന്നുള്ള ചിന്തകളൊന്നും അവർക്കില്ല. പലപ്പോഴും നമ്മൾക്ക് അധികം ആൾക്കാർക്കും സ്റ്റേജിൽ കയറുന്ന പലരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സ്റ്റേജിൽ കയറി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വാർത്ഥതയാണ്. അവിടെ സ്റ്റേജിൽ കയറുന്നതും അതിൻ്റെ പ്രസംഗം അവതരിപ്പിക്കുന്നതും എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആ ഓഡിയൻസിന് വേണ്ടി എന്നുള്ളതിന് പകരം എനിക്ക് വേണ്ടി എന്നുള്ളൊരു ഉദ്ദേശമാണ് അവിടെയുള്ളത്. അത് സ്വാർത്ഥതയാണ്, അതല്ല വേണ്ടത്. അത് ഇടുങ്ങിയ മനസ്സാണ്. അങ്ങനെയുള്ള മനസ്സുകൾ എപ്പോഴും ചിന്തിക്കുക എന്ന് വെച്ചാൽ ഞാൻ അവിടെ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതിന് പകരം ഞാൻ എങ്ങനെയാണ് അവിടെ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. എങ്ങനെ ഞാൻ പറയും എന്നുള്ളതിനെക്കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ കൂടുതൽ വറീഡാവുന്നു, കൂടുതൽ ആങ്ഷ്യസ് ആവുന്നു, കൂടുതൽ കോൺഷ്യസ് ആവുന്നു. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സ്ട്രെസ്സ് വല്ലാണ്ട് നമ്മൾ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ എന്ത് ചെയ്യും, അത് പരാജയപ്പെടാൻ, മോശമാവാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു സ്പീക്കർ ആവണമെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് എന്താണോ, നിങ്ങൾ ഇത്ര മാത്രമേ ഉദ്ദേശം ഉണ്ടാകാൻ പാടുള്ളൂ. എനിക്ക് ഈ ഒരു മെസ്സേജ് ഉണ്ട്, അതെനിക്ക് എന്ത് ചെയ്യണം, ഓഡിയൻസിനോട്ട് പാസ് ചെയ്യണം. അപ്പോൾ അത് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ എനിക്കൊരു അവസരം ലഭിച്ചിരിക്കുന്നു, ആ അവസരം ഞാൻ നല്ല രീതിയിൽ പാസ് ചെയ്യാൻ പോകുന്നു എന്ന് മാത്രം ചെല്ലുക. അവിടേക്ക് ചെല്ലുന്നു. അവിടെ നമ്മൾ കാര്യങ്ങൾക്ക് ആ ഒരു അവസരം ലഭിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കാര്യങ്ങൾ അവരോട് പറയാൻ ഉദ്ദേശിക്കുന്നു, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അവർ സ്വാഭാവികമായിട്ടും നമുക്കത് നല്ലൊരു ഫ്ലോയിലൂടെ തന്നെ വരും. കാരണം നമ്മൾ ചിന്തിക്കുന്നില്ല എങ്ങനെ പറയണം, ഇത് പറഞ്ഞ് ഞാൻ ആദ്യം പറയേണ്ടത് എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ എന്നുള്ളതൊന്നും ആ പറയുന്ന സമയത്ത് ചിന്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വറീഡല്ല, നമ്മൾ വളരെ കാം ആൻഡ് ക്വയറ്റാണ്, സ്ട്രെസ് ഫ്രീ ആണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് ആ മെസ്സേജ് പാസ് ചെയ്യാൻ കഴിയും. ഇനി ചിലവർക്ക് മെസ്സേജ് പാസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ സ്റ്റേജിൽ കയറിയാൽ ഉടനെ തന്നെ ടെൻഷൻ ആവുന്നവരൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ടിപ്സുകളും കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Anyway, see you later, bye, take care. ഈ ഒരു മെസ്സേജ് നല്ല വ്യക്തികൾക്ക് വേണ്ടിയിട്ടും നല്ല ഒരുപാട് സ്പീക്കേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മെസ്സേജ് മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുക. നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. Bye, take care.